എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ നാം പലപ്പോഴും ചിന്തിച്ചു പോകാറില്ലേ, നാം നമ്മുടെ മക്കളെ അവരുടെ കഴിവുകൾ വിനിയോഗിക്കാൻ അവസരം കൊടുത്തുകൊണ്ടാണോ വളർത്തുന്നത് എന്ന്? പലപ്പോഴും നാം ചിന്തിച്ചു പോകുന്നു, എല്ലാ സുഖസൗകര്യങ്ങളിലും വളരുന്ന നമ്മുടെ മക്കൾക്ക് അവരുടെ കഴിവുകൾ വിനിയോഗിക്കുവാൻ നാം അവസരം കൊടുക്കുന്നുണ്ടോ? ഒരിക്കൽ ഒരു രാജാവ് തൻ്റെ അയൽ രാജ്യത്തുള്ള രാജാവിനെ കാണാനായി ഒരു സുഹൃത്ത് സന്ദർശനം നടത്തി. തിരിച്ചു പോരുമ്പോൾ അവിടുത്തെ രാജാവ് ഈ രാജാവിന് രണ്ട് മനോഹരമായ പഞ്ചവർണ്ണ തത്തകളെ നൽകി. രാജാവ് രാജധാനിയിലെത്തി ആ തത്തകളെ വേണ്ട വിധം പരിശീലിപ്പിക്കുന്നതിനായി നല്ലൊരു പരിശീലകനെ ഏർപ്പാടാക്കി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ പരിശീലകൻ രാജാവിൻ്റെ തിരുമുമ്പിൽ വന്ന് ബോധിപ്പിച്ചു, രാജാവേ, ഞാൻ എത്ര തന്നെ ശ്രമിച്ചിട്ടും അതിൽ ഒരു തത്ത പറക്കുന്നതേയില്ല. അത് ആ കൊമ്പിൽ നിന്നും മാറിയിരിക്കുന്നതല്ലാതെ പറക്കാൻ ശ്രമിക്കുന്നേയില്ല. ഇത് കേട്ട് രാജാവിന് വളരെ വിഷമം തോന്നി. രാജാവ് മറ്റു പല വിദഗ്ധരായ പരിശീലകരെയും കൊണ്ടുവന്ന് ആ തത്തയെ പരിശീലിപ്പിച്ചു നോക്കി. പക്ഷേ ഒരു പ്രയോജനവും ഉണ്ടായില്ല. ഒരു തത്ത പറക്കുന്നേയില്ല. വിഷമിച്ച രാജാവ് ആ തത്തയെ പറക്കുന്ന ആൾക്ക് 1000 സ്വർണ്ണ നാണയം നൽകുന്നതാണെന്ന് വിളംബരം ചെയ്തു. പിറ്റേ ദിവസം രാജാവ് മുറ്റത്തേക്കിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച ആ രണ്ട് തത്തകളും മനോഹരമായി പറക്കുന്നതാണ്. ഇതു കണ്ട് രാജാവിന് അത്ഭുതമായി. രാജാവ് മന്ത്രിയെ വിളിച്ചു ചോദിച്ചു, ആരാണ് ഈ തത്തയെ പറത്തിയത്? അയാളെ ഉടൻ തന്നെ കൂട്ടിക്കൊണ്ടുവരണം. മന്ത്രി അന്വേഷിച്ചു പോയി. മന്ത്രിയുടെ കൂടെ വന്നത് ഒരു കർഷകനായിരുന്നു. രാജാവ് അത്ഭുതത്തോടെ ആ കർഷകനോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഈ തത്തയെ പറത്തിയത്? ഞാൻ എത്രയോ ആളുകളെ അതിനെ ഏർപ്പാടാക്കിയിട്ടും അവർക്കൊന്നും അതിന് സാധിച്ചില്ല. എങ്ങനെയാണ് നിങ്ങൾ ഈ തത്തയെ പറത്തിയത്? ആ കർഷകൻ പറഞ്ഞു, ഞാൻ ആ തത്ത പറന്നുകൊണ്ടിരിക്കുന്ന ആ കൊമ്പുകളെല്ലാം മുറിച്ചു കളഞ്ഞു. പിന്നീട് ആ തത്തയ്ക്ക് പറക്കുകയല്ലാതെ മറ്റു നിവൃത്തിയില്ലായിരുന്നു. നോക്കൂ, നമ്മുടെ മക്കൾക്കും ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നില്ലേ, നാം നമ്മുടെ മക്കൾക്ക് അവരുടെ കഴിവുകൾ വിനിയോഗിക്കാൻ അവസരം കൊടുക്കാതിരിക്കുന്നുണ്ടോ? അവർ അവരുടെ കഴിവുകൾ പുറത്തെടുക്കാൻ കഴിയാതെ സുഖലോലുപരായി കഴിയുകയാണോ? ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ റെഡിയല്ലേ? ഇനി മുതൽ നമുക്ക് നമ്മുടെ മക്കളെ അവരുടെ കഴിവുകൾ വിനിയോഗിക്കാൻ അവസരം കൊടുത്തുകൊണ്ട് വേണ്ട വിദ്യാഭ്യാസങ്ങളെല്ലാം നൽകിക്കൊണ്ട് നമുക്ക് വളർത്താൻ ശ്രമിക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.